Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എൽ പി സ്കൂളുകളിലെ കുട്ടികളുടെ കായിക വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആവിഷ്കരിച്ച എൽ പി ന്യൂജൻ പദ്ധതിക്ക് തുടക്കമായി. Block panchayat president K G Radhakrishnan പദ്ധതിയുടെ ഭാഗമായുള്ള സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു.
Muvattupuzha block panchayat L P school കുട്ടികൾക്ക് കായിക വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആവിഷ്കരിച്ച ഹെൽത്തി ന്യൂജൻ പദ്ധതി ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമ്മൾ പി ടി പീരീഡ്സിനെ കുറിച്ച് ചിന്തിക്കും. എങ്ങനെയാ പി ടി പീരീഡ്സ് യൂസ് ചെയ്യുന്നത്, അല്ലേ? എങ്ങനെയാ പി ടി പീരീഡ്സ് യൂസ് ചെയ്യുന്നത്? ഞാൻ പലപ്പോഴും പല സ്കൂളുകളുടെ അടുത്ത് പോകുമ്പോ ഏഹ്, കുറച്ച് പിള്ളേർ ഏതെങ്കിലും തണലത്ത് മാറി പതിയെ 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 നിൽക്കും, അല്ലേ? ശരിയല്ലേ? ചൂട് വരുമ്പോ ബ്രോയിലർ കോഴികൾ നിൽക്കുന്നതാണ്. ഏഹ് ചൂടിന്റെ അടുത്തേക്ക് പോകും, അല്ലെങ്കിൽ തണുപ്പുള്ളപ്പോ, അല്ലേ? ഇതുപോലെയാണ് നമ്മുടെ കുട്ടികൾ. ഒരാൾ കളിക്കുന്നത് കാണുന്നില്ല, അല്ലേ? ഒരാളെയും അത് അതിനാരും നിർബന്ധിക്കുന്നില്ല, കോർട്ടിൽ ഇറങ്ങാൻ നിർബന്ധിക്കുന്നില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് ഇവരുടെ കയ്യിലുള്ള ആ ചെറിയ മെഷീനിൽ നിന്നും അവരെ കളി ഈ പറയുന്ന കോർട്ടുകളിലേക്ക് തിരിച്ചുവിടേണ്ടതുണ്ട്. അവരെ കളിക്കുന്ന ഞാൻ വളരെ ആ- ഈ കഴിഞ്ഞ ദിവസം ഞാൻ യാദർശികമായി ആ, Kothamangalam ത്ത് നിന്നും muvattupuzha യ്ക്ക് ബസ്സിൽ കയറി. ഞാൻ എൻ്റെ രണ്ട് കാതുകളും പൊത്തിയിട്ടാണ് ഞാൻ എൻ്റെ ബസ്സിൽ കയറി എൻ്റെ സീറ്റിലിരുന്നത്. വളരെ കോമൺ ആയി യൂസ് ചെയ്യുന്നത് നമുക്ക് കേൾക്കാൻ കഴിയാത്ത വാക്കുകളാണെന്ന് കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ പുതിയ തലമുറയെ ഓർത്ത് ഖേദിക്കുകയാണ്.
ബ്ലോക്ക് പരിധിയിലുള്ള എല്ലാ സ്കൂളുകൾക്കും സ്പോർട്സ് കിറ്റും പരിശീലനവും നൽകുന്നതാണ് പദ്ധതി. കശുമാവ് വികസന കോർപ്പറേഷനുമായി ചേർന്ന് സ്കൂൾ കുട്ടികൾക്ക് കശുമാവിൻ തൈകളും ചടങ്ങിൽ വിതരണം ചെയ്തു.
എല്ലാവർക്കും തരും കേട്ടോ.
ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ഷിവാഗോ തോമസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബെസ്റ്റിൻ ചേറ്റൂർ, റിയാസ് ഖാൻ, സിബിൽ സാബു, advocate Bini Shymon, professor Jose Augustine, G E O Jose T John തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.